മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സേറ ജോസഫ് നിരപ്പുകാട്ടിൽ വിവർത്തനം ചെയ്തിരിക്കുന്ന യേശുവിൻ്റെ കണ്ണുകളിലൂടെ എന്ന ഞാൻ അതിൻ്റെ രണ്ട് വാല്യം രണ്ട് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട മാത്യു നായ്ക്കമ്പറമ്പിലച്ചനൊക്കെയാണ് അതിൽ ആശംസ മുഖവരൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ വളരെ ഒരു ആത്മീയ അഭിഷേകമുള്ളൊരു പുസ്തകമാണ്. അതിൽ വായിച്ച എന്നെ സ്പർശിച്ച ഒരു കാര്യം ഇതാണ്: ഈശോയും ശിഷ്യന്മാരും കൂടെയുള്ള അവരുടെ യാത്രകളും ജീവിത അനുഭവങ്ങളുമെല്ലാം ബൈബിളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല, വ്യത്യസ്തമായ കാര്യങ്ങളാണ്. മുഴുവൻ മുഴുവൻ കാര്യങ്ങളും ഉൾക്കൊള്ളാൻ ബൈബിളിൽ അതൊന്നുമില്ലല്ലോ. അപ്പോൾ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീതികൾ എന്നൊക്കെ പറയുന്നത് പോലെ വളരെ ഒരു അഭിഷേകമുള്ള ഒരു പുസ്തകമാണ് ഈ യേശുവിൻ്റെ കണ്ണുകളിലൂടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം അത് പല ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്നെ സ്പർശിച്ച കാര്യം ഇതാണ്: ഈ യൂദാസിന് ഭയങ്കര പണത്തിൻ്റെ ആർത്തിയാണല്ലോ. അപ്പോൾ ഈശോ ശിഷ്യന്മാരും കൂടെ ആയിരിക്കുമ്പോഴേക്കും യൂദാസ് കർത്താവിനെ കൊണ്ട് കർത്താവിനെ വെച്ചിട്ട് കുറേ പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവൻ്റെ ലക്ഷ്യം. അപ്പോൾ അവന് അടിപ്പോക്കറ്റും മേൽപോക്കറ്റും എല്ലാം ഉണ്ട്. കളസത്തിൻ്റെ അടിവസ്ത്രത്തിൻ്റെ കീശയിലൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ യഹൂദന്മാരൊക്കെ ധരിക്കുന്ന വസ്ത്രങ്ങളുടെയൊക്കെ ആ ഒരു നീളവും കുപ്പായവും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവൻ ഇതിലെല്ലാം കൊണ്ടുപോയി പൈസ ഈ ഈശോയ്ക്കും ശിഷ്യന്മാർക്കും അവരെ ഭക്തജനങ്ങൾ ധാരാളം സഹായങ്ങൾ കൊടുക്കുമ്പോൾ ഇതിൽ നിന്ന് അടിച്ചു മാറ്റി ഈ അടിപ്പോക്കറ്റുകളിലൊക്കെ ആക്കും. അപ്പോൾ എല്ലാം തീർന്ന് തീർന്നെന്ന് പറയും. ഇടയ്ക്കിടയ്ക്ക് ഇവന് മൂത്രശങ്കയാണ്. ഇവൻ മൂത്രമൊഴിക്കാൻ പോകണമെന്നും പറഞ്ഞ് പോയിട്ട് ഈ പൈസ ഒളിപ്പിച്ച് വെക്കലാണ് ഇവൻ്റെ പണി. അപ്പോൾ ഇവരുടെ അക്കൗണ്ട്സ് മുഴുവൻ യൂദാസിൻ്റെ കയ്യിലാണല്ലോ, ചിലവ് വരവ് കാര്യങ്ങളെല്ലാം. അപ്പോൾ ആര് പൈസ ഏൽപ്പിച്ചാലും ഇത് എത്തിച്ചേരുന്നത് യൂദാസിലേക്കാണ്. അങ്ങനെ ഒരു ദിവസം ഈ ഈശോനോട് ഇവൻ പറയുകയാണ്, പൈസ എല്ലാം തീർന്ന് ആളുകളോട് കൂടുതൽ പണം തരാനായിട്ട് പറയുക എന്ന് ആവശ്യപ്പെടുക. അപ്പോൾ ഇത് കേട്ട നിമിഷം തന്നെ പത്രോസ് ചാടി യൂദാസിൻ്റെ കൊങ്ങക്ക് പിടിക്കുകയാണ്. പത്രോസ് ഒരു എഴുത്തിയാട്ടക്കാരനായിരുന്നു എന്ന് നമ്മൾ വിശുദ്ധഗ്രന്ഥത്തിൽ കാണുന്നുണ്ടല്ലോ. കാരണം എന്തോരം സഹായമാണ് ആളുകൾ തന്നത്. ഇത് തീർന്നെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവൻ ഇത് മുഴുവൻ അടിച്ചു മാറ്റുകയാണ്. കാരണം ഓരോ കാര്യത്തിലും പത്രോസ് ഇച്ചിരി മുൻപന്തിയിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ പത്രോസ് അവൻ്റെ ചാടി കൊങ്ങ യൂദാസിൻ്റെ കൊങ്ങക്ക് പിടിച്ചപ്പോൾ യേശു പറഞ്ഞ്, പത്രോസേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ അമിതാവേശം നിർത്ത്, നീ കൈയെടുക്ക്, ഞാനാണ് പറയുന്നതെന്ന് പറഞ്ഞു. പക്ഷേ യൂദാസ് പറഞ്ഞത് അടുത്ത നേരത്തേക്ക് കഴിക്കാൻ ഭക്ഷണം ഇല്ല, ആളുകൾ തന്നാലും മാത്രം അടുത്ത നേരത്തേക്ക് നമുക്ക് ഭക്ഷണം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു. പത്രോസിനോട് ഈശോ പറഞ്ഞു, നീ കൈയെടുക്കുന്ന മാത്രമല്ല പറഞ്ഞത്, നീ അവനൊന്നും ചെയ്യണ്ട, നമ്മുടെ കാര്യങ്ങൾ നോക്കുന്നത് യൂദാസല്ല, യൂദാസ് ഒരു ഉപകരണം മാത്രം, സ്വർഗീയ പിതാവാണ് നമുക്ക് ആവശ്യമായതെല്ലാം തരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം മനസ്സിലായി എന്നുള്ള അർത്ഥത്തിൽ ഒന്നും മനസ്സിലാകാതെ പത്രോസ് തലയാട്ടിക്കൊണ്ട് രോഷമടക്കി കർത്താവിൻ്റെ പിന്നാലെ പോയി. പക്ഷേ ഈശോ ശിഷ്യന്മാരിങ്ങനെ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ പ്രവർത്തിച്ച് നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ഭക്ഷണത്തിനുള്ള സമയമായി. അന്നേരം കർത്താവിൻ്റെ കർത്താവിനെ കാണാനായിട്ട് വന്ന ഒരു ഭക്തയായ സ്ത്രീ അവർക്ക് കഴിക്കാവുന്നതിലധികം അപ്പവും പാലും എല്ലാമായിട്ട് സമൃദ്ധമായ ഭക്ഷണം ഇവർക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പത്രോസ് ഒരു കൊച്ചു കുട്ടിയുടെ ജിജ്ഞാസയോടെ കർത്താവിനെ നോക്കിയിട്ട് പറഞ്ഞ് പറഞ്ഞു, കർത്താവെ, അങ്ങ് പറഞ്ഞല്ലോ നമ്മുടെ കാര്യം നോക്കുന്ന യൂദാസല്ല, സ്വർഗീയ പിതാവാണ് എന്ന്. ഇതാ ഇപ്പോൾ നമുക്ക് ആവശ്യത്തിലധികം ഭക്ഷണം വന്നിരിക്കുന്നുവെന്ന്. അപ്പോൾ ഈശോ യേശു പറഞ്ഞു, ഇപ്പോഴും നിനക്ക് പത്രോസേ ഇതൊന്നും മനസ്സിലായിട്ടില്ല, നീ ഒരു കൊച്ചു കുട്ടിയുടെ പോലെയാണല്ലോ എന്ന്. അതുകൊണ്ട് സങ്കീർത്തനം മുപ്പത്തിനാല് പത്തിൽ പറയുന്നുണ്ട്, സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകില്ല. അപ്പം നമ്മുടെ ജീവിതത്തിലും സാമ്പത്തികമായ ഞെരുക്കങ്ങളും പരീക്ഷകളും പരീക്ഷണങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാം നമ്മുടെ മുന്നിൽ തന്നെ കയ്യിൽ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ദൈവത്തിൽ ആശ്രയിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ അതിനാണ് യെശയ്യാ നാൽപ്പത്തഞ്ച് മൂന്നിൽ പറയുന്നുണ്ട്, അന്ധകാരത്തിരിക്കുന്ന നിധികളും രഹസ്യത്തിരിക്കുന്ന ധനശേഖരവും ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. ഇരിക്കുന്നത് അന്ധകാരത്തിലാണ്, ഇരുട്ടിലായിരിക്കാം, മറഞ്ഞായിരിക്കും ഇരിക്കുന്നത്. ഏ പക്ഷേ രഹസ്യത്തിലായിരിക്കാം. വേറെ ഒരു വാക്ക് രഹസ്യത്തിലായിരിക്കാം. അപ്പം നമുക്ക് അജ്ഞാതമായിട്ട് തോന്നാം, അല്ലെങ്കിൽ അഗാധമായിട്ട് തോന്നാം, അല്ലെങ്കിൽ വിദൂരമായിട്ട് നമുക്ക് തോന്നാം നമുക്ക് കിട്ടാനുള്ള ആവശ്യമുള്ള പല നന്മകളും. പക്ഷെ നടന്നു കഴിയുമ്പോൾ നമ്മൾ പറയും, ഓ, ഇത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്ന് പറയും. അതായത് നമുക്ക് വിശ്വസിക്കാൻ കഴി ആവശ്യമുള്ളതാണ് കിട്ടുമെങ്കിലും നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ പല കാര്യങ്ങളും ദൈവം നടത്തി തന്നു കഴിയുമ്പോൾ, അപ്പോൾ എനിക്ക് അൻപത് വയസ്സായി, അപ്പോൾ അമ്പത് വയസ്സ് പിന്നിടുകയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലും നിങ്ങളൊന്ന് ചിന്തിക്കാൻ, ഞാനും ചിന്തിക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ എത്ര ദുർഗ്രഹമെന്ന് തോന്നിയ, അഗാധമെന്ന് തോന്നിയ, വിദൂരമെന്ന് തോന്നിയ, അല്ലെങ്കിൽ അസാധ്യമെന്ന് തോന്നിയ കാര്യങ്ങൾ എത്ര നിസ്സാരമായിട്ട് ദൈവം നമുക്ക് സാധിച്ചു തന്നു. നമുക്കങ്ങനെയെല്ലാം തോന്നി എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ കഴിവ് കൊണ്ടല്ല. അപ്പോൾ ദൈവശക്തിയാൽ നമ്മൾ വിചാരിക്കാത്ത വ്യക്തികളിലൂടെ, നമ്മുടെ അപ്പനോ അമ്മയോ ബന്ധുക്കളോ സ്വന്തക്കാരോ നമ്മൾ വിചാരിച്ചവരോ സഹായിച്ചവരോ ആരുമല്ല, ഒട്ടും അപരിചിതരായ അല്ലെങ്കിൽ ഒട്ടും വിചാരിക്കാത്ത വഴികളിലൂടെയൊക്കെ കടന്നു വന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം അസാധ്യങ്ങൾ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. ഇനി നമുക്കൊരു കാര്യം നമുക്ക് എത്താൻ ദൈവം അനുവദിച്ച് തന്നിട്ട് അത് മറ്റുള്ളവർ നമ്മളെ പറ്റിച്ചോ നുണ പറഞ്ഞോ വഞ്ചിച്ചോ കള്ളത്തരം കാണിച്ചോ അല്ലെങ്കിൽ സ്വാർത്ഥത മൂലമോ പിടിച്ചു വെക്കുകയോ തട്ടിയെടുക്കുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്താലും നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളിൽ നമുക്ക് അവരോട് വെറുപ്പ് വെക്കാതെ നമ്മളോടും ക്ഷമിച്ച്, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, പണ്ട് മുതലേ എനിക്കിങ്ങനെയാണ്, ആരും എന്നെ സഹായിക്കാനില്ല, അങ്ങനത്തെ ഒരു വിചാരം കളഞ്ഞിട്ട് എന്നോടിങ്ങനെ ചെയ്തല്ലോ, ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ, ഇവരൊക്കെ അനുഭവിക്കും നമ്മൾ പറയുന്ന ഭാഷ, അതെല്ലാം മാറ്റി ദൈവത്തിന് നന്ദി സ്തുതി സ്തോത്രവും പറഞ്ഞു പ്രാർത്ഥിച്ചാൽ ഇതാ വിദൂരസ്ഥമായവ നമുക്ക് സമീപസ്ഥമാകും. കാരണം അവരല്ല നമ്മളിൽ എത്തിച്ചേരേണ്ടത്, ദൈവം എത്തിച്ച് തന്നിരിക്കും. എനിക്ക് പല അനുഭവങ്ങൾ, ജീവിതാനുഭവമുണ്ട്. അപ്പം അവിടെ വരുന്ന പലരോടും പറഞ്ഞു കൊടുത്തിട്ട് അവരും ഓടി വന്ന് പിന്നീട് പറഞ്ഞിട്ടുണ്ട്, ബ്രദറ് ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചില്ല. അപ്പം തന്നില്ല, അമ്മ തന്നില്ല, അല്ലെങ്കിൽ വിൽപത്രം മാറ്റി എഴുതി, അല്ലെങ്കിൽ സഹോദരങ്ങൾ മിടുക്കുള്ളവർ ചോർത്തി ഊർത്തി എടുത്ത്. പക്ഷെ ഇപ്പം അവരൊക്കെ അടിയിൽ പോയി. നമ്മൾ പതിയാണ് വളർന്നതെങ്കിലും ഇതാ ദൈവം ഉണ്ടട്ടോ ബ്രദറെ, ദൈവം എല്ലാം കാണുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നത്. ഇനി എന്തിനാ ബൈബിളിലേക്കൊന്ന് തിരിഞ്ഞു പോയ ദൈവദാസൻ ജോബിൻ്റെ ജീവിതം, ദൈവഭക്തിയുടെ പരമ കോടിയിൽ നിൽക്കുന്ന ജോബ് പോലും ഇനി പരീക്ഷിക്കപ്പെടാനൊന്നുമില്ല. അത്ര വലിയ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി. പക്ഷേ നഷ്ടപ്പെട്ടതെല്ലാം പതിന്മടങ്ങായിട്ട് തിരിച്ചു കൊടുക്കുന്ന ഒരു ദൈവത്തെ ആ ജോബിൻ്റെ പുസ്തകം സമാപനമാവുമ്പോൾ നമ്മൾ കാണുകയാണ്. അപ്പോൾ അത്രയും വരെയും ദൈവം അനങ്ങാതിരുന്നു. ഈ ദൈവം എവിടെ പോയി? ദൈവം ഇല്ല എന്ന് പലരും പറയുന്ന ചോദ്യം ചെയ്യുന്ന അവസ്ഥകൾ പോലും ഇയാളുടെ ജീവിതം കണ്ടുണ്ടായിട്ടുണ്ടാകും. പക്ഷേ അവസാനം അവരെല്ലാം മൂക്കത്ത് വിരൽ വെച്ച് പോകുന്ന, അവനെ സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് കടന്നു വരികയാണ്. ഇതുപോലെ പഴയ നിയമത്തിലെ ദേവദാസൻ ജോസഫിൻ്റെ ജീവിതം, സ്വപ്നം കണ്ടതിൻ്റെ പേരിൽ സഹോദരങ്ങൾ പിടിച്ച് പൊട്ടക്കിണറ്റിലിട്ട് നാല് കാശ് കിട്ടുമെന്ന് കണ്ടപ്പോൾ അവിടെ നിന്ന് എടുത്ത് വിൽക്കുകയും വിൽപ്പിറ്റ് കാശാക്കി. അന്ന് അടിമത്ത സമ്പ്രദായമുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ എടുത്ത് വിൽപ്പന നടത്തി, ഇസ്മായിലർക്ക് വിൽപ്പന നടത്തി. അവിടെ നിന്നെല്ലാം വിവിധ തിക്താനുഭവങ്ങളിലൂടെ ജോസിനെ ജയിലിൽ ജോസഫിനെ ജയിലിൽ പോലും കിടക്കേണ്ടി വന്നു. എന്നിട്ടും ദൈവം എവിടെ എത്തിച്ചു? ഈജിപ്തിലെ പ്രധാനമന്ത്രി പദത്തിൽ എത്തിച്ചു. അപ്പോൾ കുറച്ച് സമയം എടുത്തേക്കാം, കാത്തിരിപ്പ് ആവശ്യമായിരിക്കാം. നമ്മൾ നന്മ ചെയ്തിട്ടും കഷ്ടപ്പെട്ടിട്ടും പ്രാർത്ഥിച്ചിട്ടും എല്ലാ ദിവസവും പള്ളിയിൽ പോയിട്ടും ദാനധർമ്മങ്ങൾ ചെയ്തിട്ടും കൃത്യമായിട്ട് ദശാംശം നീക്കിയിട്ടും എന്തുകൊണ്ടിങ്ങനെ ഒരിക്കലും അങ്ങനെ ചോദിക്കരുത്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമുക്ക് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല, ഒട്ടും മനസ്സിലാവണമെന്നില്ല. പക്ഷെ അവസാനം നമുക്കെല്ലാം മനസ്സിലാവുന്ന രീതിയിൽ കഴുകൻ തൻ്റെ കുഞ്ഞിനെ പരിശീലിപ്പിക്കുന്നത് പോലെ കർത്താവ് നമ്മളെ പരിശീലിപ്പിക്കും. ആ പരുപരുത്ത സാഹചര്യങ്ങൾ, വെല്ലുവിളികൾ നേരിടേണ്ടി വരുമ്പോൾ നമുക്ക് വേദനിക്കും, നൊമ്പരപ്പെടും. ഏ പക്ഷെ അത് ദൈവത്തെ തള്ളിപ്പറയാനല്ല, ദൈവത്തോട് കൂടെ കൂടുതൽ ചേർന്ന് നിന്ന് ദൈവത്തിന് നന്ദി പറയുക. സങ്കീർത്തനം മുപ്പത്തിനാല് പത്തിൽ പറയുന്നുണ്ട്, സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകില്ല. നമ്മുടെ രാജ്യം എഴുപത്തി അഞ്ച് വർഷം പിന്നിടുകയാണ്. എഴുപത്തഞ്ചാമത്തെ എഴുപത്തി ആറാമത്തേലേക്ക് കടക്കുകയാണ്. റിപ്പബ്ലിക് ഡേ ദിനം ആഘോഷിക്കുകയാണ്. ആ ദിവസം ഇന്ന് പള്ളിയിൽ അച്ഛൻ കുർബാന മധ്യേ പറയുന്നു വചന സൺഡേയാണ്. അപ്പോൾ വചനം കൂടുതൽ വായിക്കണം, വചനം പറയണം, പ്രാർത്ഥിക്കണം. ഇന്ന് മാത്രമല്ല, വചനത്തിലൂടെ മാത്രമേ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുള്ളൂ. വചനത്തിൽ പരിഹാരമില്ലാത്തതായിട്ട് ഒന്നുമില്ല. അപ്പം നമ്മുടെ രാജ്യം വിവിധ പ്രതിസന്ധികളിലൂടെ വെല്ലുവിളികളിലൂടെ കടന്നു പോകുമ്പോഴും പുരോഗമനത്തിൻ്റെ നിരവധി ചവിട്ടുപടികൾ കടന്ന് കയറി ലോകശക്തികൾക്കിടയിൽ തന്നെ പ്രധാന സ്ഥാനം നേടുവാൻ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ദൈവം അനുഗ്രഹിച്ചിരിക്കുകയാണ്. നമ്മുടെ എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളെയും രാഷ്ട്രീയ നേതാക്കന്മാർക്കും പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും എല്ലാ ഭരണാധികാരികൾക്കും വേണ്ടി കൂടെ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. നമ്മുടെ ഭരണഘടനാ ശില്പികൾക്ക് വേണ്ടിയും മൺമറഞ്ഞു പോയവരും സ്വാതന്ത്ര്യ സമര സേനാനികളും നമ്മുടെ രാജ്യത്തിന് നമ്മൾ ഉറങ്ങുമ്പോഴും വിശ്രമിക്കുമ്പോഴും നമ്മളൊന്നും ശ്രദ്ധിക്കാതിരിക്കുമ്പോഴും ജീവൻ കൊടുത്ത് പോരാടുന്ന പട്ടാളക്കാരും കാവൽക്കാരും പോലീസുകാരും വിവിധ സേനാ വിഭാഗങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാറ്റിനെയും പരിപാലിക്കുന്നവനാണ്. രാജ്യത്തെ ശത്രുകരങ്ങളിൽ നിന്ന് സംരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്ന് കേട്ട ആ സന്ദേശത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ദൈവം ശ്രദ്ധാലുവാണ് എന്ന് നമുക്കെപ്പോഴും തിരിച്ചറിയാം. പത്രോസ്ശ്ലീഹാ ഒന്ന് പത്രോസ് അഞ്ച് ആറ് ഏഴില് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുക, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല. അതുകൊണ്ട് ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ നന്ദിയോടെ സ്വീകരിക്കുക. കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയും, കിട്ടാത്തതിന് പിറുപിറുക്കുന്ന തള്ളി പറയുന്ന സ്വഭാവം മാറ്റുകയും ചെയ്യണം. അങ്ങനെ ഒരു മനോഭാവം നമുക്ക് കാത്തു സൂക്ഷിക്കാം. എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കുക. എല്ലാവരും സുഖമായിരിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.